റോമ പതിമൂന്നാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ പതിനാല് വരെയുള്ള തിരുവദിനങ്ങൾ അധികാരത്തോട് വിധേയത്വം ഓരോരുത്തരും മേലധികാരികൾക്ക് വിധേയനായിരിക്കട്ടെ എന്തെന്നാൽ ദൈവത്തിൽ നിന്നല്ലാതെ അധികാരമില്ല നിലവിലിരിക്കുന്ന അധികാരങ്ങൾ ദൈവത്താൽ സ്ഥാപിതമാണ് തന്നിമിത്തം അധികാരത്തെ ധിഖരിക്കുന്നവൻ ദൈവിക സംവിധാനത്തെയാണ് ധിഖരിക്കുന്നത് ധിഖരിക്കുന്നവൻ തങ്ങൾക്ക് തന്നെ ശിക്ഷാവിധി വരുത്തിവെക്കും സൽപ്രവർത്തികൾ ചെയ്യുന്നവർക്കല്ല ദുഷ്പ്രവർത്തികൾ ചെയ്യുന്നവർക്കാണ് അധികാരികൾ ഭീഷണിയായിരിക്കുന്നത് നിനക്ക് അധികാരിയെ ഭയപ്പെടാതെ കഴിയണമെന്നുണ്ടോ എങ്കിൽ നന്മ ചെയ്യുക നിനക്ക് അവനിൽ നിന്ന് ബഹുമതി ഉണ്ടാകും എന്തെന്നാൽ അവൻ നിന്റെ നന്മയ്ക്ക് വേണ്ടി ദൈവത്തിൻ്റെ ശുശ്രൂഷകനാണ് എന്നാൽ നീ തിന്മ പ്രവർത്തിക്കുന്നുവെങ്കിൽ പേടിക്കണം അവൻ വാൾ ധരിച്ചിരിക്കുന്നത് വെറുതെ അല്ല തിന്മ ചെയ്യുന്നവനെതിരായി ദൈവത്തിൻ്റെ ക്രോധം നടപ്പാക്കുന്ന അവൻ ആകെയാൽ ദൈവത്തിൻ്റെ ക്രോധം ഒഴിവാക്കാൻ വേണ്ടി മാത്രമല്ല മനസാക്ഷിയെ മാനിച്ചും നിങ്ങൾ വിധേയത്വം പ്രാപിക്കുവാൻ നിങ്ങൾ നികുതി കൊടുക്കുന്നതും ഇതേ കാരണത്താൽ തന്നെ എന്തെന്നാൽ അധികാരികൾ കാരണങ്ങളിൽ നിരന്തരം ശ്രദ്ധ വയ്ക്കുന്ന ദൈവശുശ്രൂഷകരാണ് ഓരോരുത്തർക്കും അവകാശപ്പെട്ടിരിക്കുന്നത് കൊടുക്കുവീൻ നികുതി അവകാശപ്പെട്ടവനെ നികുതി ചുങ്കം അവകാശപ്പെട്ടവനെ ചുങ്കം ആദരം അർഹിക്കുന്നവനെ ആദരം ബഹുമാനം നൽകേണ്ടവനെ ബഹുമാനം സഹോദര സ്നേഹം പരസ്പരം സ്നേഹിക്കുക സ്നേഹിക്കുകയാഴികെ നിങ്ങൾക്ക് ആരോടും ഒരു കടുപ്പ് കടപ്പാടുണ്ടാവരുത് എന്തെന്നാൽ അയൽക്കാരനെ സ്നേഹിക്കുന്നവൻ നിയമം പൂർത്തീകരിച്ചു കഴിഞ്ഞു വ്യഭിചാരം ചെയ്യരുത് കൊല ചെയ്ത് കൊല്ലരുത് മോഷ്ടിക്കരുത് മോഹിക്കരുത് എന്നിവയും മറ്റൊരു മറ്റേത് കൽപ്പനയും നിന്നെ പോലെ നിൻ്റെ അയൽക്കാരനെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണം എന്നെ ഒരു വാക്യത്തിൽ സംഗ്രഹിച്ചിരിക്കുന്നു സ്നേഹമയൽക്കാരന് ഒരു ദ്രോഹവും ചെയ്യുന്നില്ല അതുകൊണ്ട് നിയമത്തിൻ്റെ പൂർത്തീകരണം സ്നേഹമാണ് പ്രകാശത്തിൻ്റെ ആയുധങ്ങൾ ഇതെല്ലാം ചെയ്യുന്നത് കാലത്തിൻ്റെ പ്രത്യേകത അറിഞ്ഞുകൊണ്ടുവേണം നിദ്രവിട്ട് ഉണരേ ഉണരേണ്ട മണിക്കൂറാണല്ലോ ഇത് എന്തെന്നാൽ ഇപ്പോൾ രക്ഷ നമ്മൾ ആരും പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ അടുത്തെത്തിയിരിക്കുന്നു രാത്രി കഴിയാറായി പകൽ സമീപിച്ചിരിക്കുന്നു ആകയാൽ നമുക്ക് അന്ധകാരത്തിൻ്റെ പ്രവൃത്തികൾ പരിത്യജിച്ച് പ്രകാശത്തിൻ്റെ ആയുധങ്ങൾ ധരിക്കാം പകലിനെ യോജിച്ച വിധം നമുക്ക് പെരുമാറാം സുഖലോലുപദേ മദ്യലഹരിയിലോ അവിഹിത അപേക്ഷയിലോ കലഹങ്ങളിലോ അസൂയയിലോ വ്യാപരിക്കരുത് പ്രത്യുത കർത്താവായി യേശുക്രിസ്തുവിനെ ഇരിക്കുവിൻ ദുർമോഹങ്ങളിലേക്ക് നയിക്കാത്ത വിധം ശരീരത്തെ പറ്റി ചിന്തിക്കാതിരിക്കുവീൻ ദൈവോദിനമാണ് നാം വായിച്ചു കേട്ടത് ദൈവത്തെ നമുക്ക് സ്തുതിക്കാം